ഹായ്, ഞങ്ങളിന്ന് നമ്മുടെ ഇവിടെ കരണി കല്ലഞ്ചിറ ഡാമുണ്ട്, അവിടേക്ക് ഇങ്ങനെ വന്നതായിരുന്നേ. ഇപ്പൊ മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് വെള്ളമൊക്കെ കുറവുണ്ട്. നല്ല രസമാണ് ഇവിടെ കാണാൻ. ഹോളിഡേയ്സ് ഒക്കെ ആണെങ്കിൽ എല്ലാവരും ഫാമിലിയായിട്ട് ഇവിടെ ഇങ്ങനെ കാണാനും വെള്ളത്തിൽ കളിക്കാനൊക്കെ വരും കേട്ടോ. അതുപോലെ മീൻ പിടിക്കുക, ചൂണ്ടയിട്ടിട്ട് മീൻ പിടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ദേ അവിടെ കുറേ പിള്ളേര് കണ്ടോ, അവര് മീൻ പിടിക്കുക ചൂണ്ടയിട്ടിട്ടേ. ഇതാ ഒരു കൊച്ചിനെ മീൻ കിട്ടിട്ടോ. എന്റെ ഫോണിന് വലിയ ക്ലാരിറ്റി ഇല്ല, അതുകൊണ്ട് ക്ലിയർ ഉണ്ടാവില്ല. ഇവിടെയൊന്നും വെള്ളമില്ല കേട്ടോ, ഇവിടെയൊക്കെ വെള്ളം കുറവാണ്. അതുകൊണ്ട് നമുക്ക് നടന്നു പോകാം. പക്ഷേ നല്ല തെന്നലാണ്. ഞാനെങ്ങാനും വീണ് കഴിഞ്ഞാൽ ഫോണടക്കം പോകും. ദേ വലയിട്ട് മീൻ പിടിക്കാനാട്ടോ അവര്. വലയും കൊണ്ട് പോകുന്നുണ്ട്. ഈ കഴിഞ്ഞ മഴക്കാലത്ത് ഇവിടെ ഒത്തിരി മീനുകളൊക്കെ പിടിക്കാൻ ആളുകൾ വന്നു. അത് വലിയ ന്യൂസൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെയുള്ള ചേട്ടന്മാരും പിള്ളേരൊക്കെ ദേ ഇവിടെയൊക്കെ വന്നിങ്ങനെ ഇരിക്കും. നല്ല വ്യൂ ആയിരിക്കും. ഇന്നൊരു മഴക്കാറുണ്ട്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് സൂര്യൻ അസ്തമിക്കുന്നതൊക്കെ കാണാമായിരുന്നു. അന്ന് നമ്മൾ വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇവിടെയൊക്കെ നല്ല ആഴമാണ് കേട്ടോ. വേനൽക്കാലങ്ങളിലൊക്കെ ഇവിടുത്തെ വെള്ളം അടിച്ചിട്ടാണ് ഇവിടങ്ങളിലൊക്കെ കൃഷി ചെയ്യുന്നത്. അമ്പ കൊള്ളാലോ. Super super. പതുക്കെ വരണേ, പതുക്കെ കയറണേ. എന്തോ കുറച്ച് നീന്തിയിട്ടാ കയറുന്നേ. അധികം നീന്തണ്ട കേട്ടോ, വേഗം കേറിക്കോ. ദേ അടുത്തയാളും ചാടി.
രണ്ടുപേരും നല്ല അടിപൊളിയായിട്ട് നീന്തുന്നുണ്ട്. സന്ധ്യയായില്ലേ, കേറിക്കോ മക്കളെ. സന്ധ്യയായില്ലേ, കേറിക്കോ. Okay, bye. ഞാൻ സൺസെറ്റ് കാണാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലേ. ഇപ്പൊ കാറൊക്കെ പോയി സൂര്യൻ ദേ ഇങ്ങനെ അസ്തമിക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ദേ പച്ച വിരിച്ച നെൽപ്പാടാണ്.
ഇവിടെ ഒരു ചായക്കടയുണ്ട്.
അതെ, ആ കാണുന്നത് അല്ലേ, ആ കാണുന്നത് ഒരു ചായക്കടയാണ്. ഇന്ന് ആ ചേട്ടൻ തുറന്നിട്ടില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ വട്ടമൊക്കെ വന്നപ്പോൾ അവിടെ പോയിരുന്ന് ചായ കഴിച്ചു. പിന്നെ പിച്ചൂടൻ എന്താ അതിന്റെ കളിയുടെ പേര്?
ക്യാരംസ്.
ആ, ക്യാരംസ് കളി വൈകുന്നേരങ്ങളിൽ ഇവിടുത്തെ ചേട്ടന്മാരും ചെറിയ ചെക്കന്മാരൊക്കെ വന്ന് അവിടെ കളിക്കും.